കേരള പാഠാവലി മൂന്നാം യൂണിറ്റ് പ്രവേശകം ഒന്നല്ലി നാം. കുമാരനാശാന്റെ വീണപൂവിൽ നിന്നുള്ള ഒരു കാവ്യഭാഗം ആണ്, ഒരു ശകലം, കവിതാ ശകലമാണത്. ഒന്നല്ലി നാം സഹോദരരല്ലി പൂവേ എന്നാണ് കവി പൂവിനോട് ചോദിക്കുന്നത്. വീണപൂവും മനുഷ്യനും കവിയും ഒന്നാണ് എന്നാണ്. ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളും ഒന്നാണ്. മനുഷ്യനും മരങ്ങളും പ്രകൃതിയും കാറ്റും വെളിച്ചവും എല്ലാം ഒന്നാണ്. ലോകമേ തറവാട് അല്ലേ? എന്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ പാടിയതുപോലെ ചെടികളും പുൽകളും പുഴുക്കളും കുടുംബക്കാർ എന്ന ഒരു സങ്കല്പമാണ് ഈ പ്രവേശകം മുന്നോട്ട് വയ്ക്കുന്നത്. നാരായന്റെ കൊച്ചരേത്തി എന്ന നോവലിൽ നിന്നുള്ളൊരു ഭാഗമാണ് നമുക്ക് പ്രവേശകമായി തന്നിരിക്കുന്നത്. നാരായൻ മലയരയ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം എഴുത്തുകാരനാണ്, സാഹിത്യകാരനാണ്. ആ വിഭാഗത്തിന്റെ, ആ ഗോത്ര വിഭാഗത്തിന്റെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും അവരുടെ കാഴ്ചകളും ആചാരങ്ങളുമെല്ലാം ജനങ്ങളെ അറിയിച്ച അല്ലെങ്കിൽ എഴുത്തിലൂടെ പുറം ലോകത്തേക്ക് എത്തിച്ച എഴുത്തുകാരനാണ് നാരായൺ. അദ്ദേഹത്തിന്റെ കൊച്ചരേത്തി എന്ന നോവല് വളരെ പ്രസിദ്ധമാണ്. വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള, അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു നോവലാണത്. പ്രത്യേകിച്ചും ആദിവാസികളെക്കുറിച്ച് പലരും എഴുതിയിട്ടുണ്ട്. പക്ഷേ ആദിവാസികൾ തന്നെ അവരുടെ ജീവിതത്തെക്കുറിച്ച് എഴുതുമ്പോൾ അത് കുറച്ചുകൂടി ആത്മാർത്ഥതയുള്ളതായിരിക്കും, സത്യസന്ധമായിരിക്കും. അപ്പം അവർക്ക് പറയാനുള്ളത് എന്താണ്? അവരുടെ ജീവിതങ്ങളെക്കുറിച്ച്, ആദിവാസികളുടെ ജീവിതങ്ങളെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളത് നമുക്ക് ഈ നോവൽ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാം. എന്റെ പൂർവികർ നിർഭാഗ്യവാന്മാരായിരുന്നു. കാരണം അവർ പണിയെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്നും അധ്വാനികളാണ്, മറ്റുള്ളവരെ വിശ്വസിക്കുന്നവരാണ്, അല്ലേ? നിഷ്കളങ്കരാണ്. നൂറ് ശതമാനവും മലയുടെ മക്കൾ ആണ്, മലയുടെ അരജന്മാരാണ്, മലയുടെ രാജാക്കന്മാരാണ് ഞങ്ങൾ. ഞങ്ങളെ അപരിഷ്കൃതരെന്ന് വിളിച്ചത് മറ്റുള്ളവരാണ്, ഞങ്ങളല്ല. ഞങ്ങൾ സത്യത്തിൽ ഞങ്ങളാണ് കാടിന്റെ മക്കൾ, മലയുടെ മക്കൾ. പക്ഷേ ഞങ്ങൾ അപരിഷ്കൃതര് എന്ന് വിളിച്ചത് മറ്റുള്ളവരാണ്. ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് അഭിമാനബോധം മാത്രമാണ് ഉള്ളത്. പരിഷ്കാരം അങ്ങനെയാണല്ലോ. മലയോരത്ത് വീട് കെട്ടി മണ്ണിൽ വിയർപ്പൊഴുക്കി ജീവിക്കുന്നവന് സുന്ദരമായ ഉടയാടകളില്ലായിരിക്കാം, മനം മയക്കുന്ന ചതി നിറഞ്ഞ വാചകശൈലി ഇല്ലായിരിക്കാം. എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നല്ല ജീവിത സമ്പ്രദായങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് അതാണ്. പുറം മോടികളില്ല, വലിയ ഭാഷയില്ല, വലിയ സംസാര ശൈലികളില്ല, നിറപ്പ് കിട്ടാർന്ന വേഷമില്ല, വലിയ വീടില്ല. പക്ഷെ ഞങ്ങൾ മണ്ണിൽ പണിയെടുത്ത് അധ്വാനിക്കുന്ന സാധാരണ മനുഷ്യരാണ്. ഞങ്ങളെല്ലാവരെയും വിശ്വസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ചതി അറിയില്ല, വഞ്ചന അറിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത സമ്പ്രദായങ്ങളുണ്ട്. ഞങ്ങൾ കാട്ടിലെ രാജാക്കൻ പക്ഷെ സത്യത്തിൽ ഞങ്ങൾ കാടിന്റെ രാജാക്കന്മാരാണെന്നാണ് അദ്ദേഹം അഭിമാനത്തോടെ ആ നോവലിൽ സൂചിപ്പിക്കുന്നത്. ഈ പ്രവേശകത്തിനിണങ്ങുന്ന അതിശക്തമായൊരു കവിതയാണ് ആദ്യത്തെ പാഠഭാഗം കുറത്തി, കടമ്മനിട്ട രാമകൃഷ്ണന്റെ ഏറ്റവും ശ്രദ്ധേയമായ കവിത.
കേരളത്തിൽ അറിയപ്പെടുന്ന കവിയാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹത്തിന് മറ്റ് കവികൾക്കില്ലാത്ത ചില പ്രത്യേകതകളുണ്ടായിരുന്നു. കാരണം നമ്മുടെ നാടിൻ്റെ തനത് സംസ്കാരത്തെയും പാരമ്പര്യത്തെയും പടയണി പോലെയുള്ള നാടൻ കലാരൂപങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക രചനാ ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾക്കുള്ളത്. അത് അദ്ദേഹം തന്നെ ചൊല്ലുന്ന ഒരു തീ പോലെ പടരുന്ന ഒരു കവിത എന്നാണ്. അത് ചൊല്ലുന്ന ആളും കേൾക്കുന്നവരിലേക്കും ഒരു ആവേശം സ്വയം അറിയാതെ പകരാൻ കഴിയുന്ന ഒരു ശക്തി, ഒരു തീഗോളത്തിൻ്റെ കരുത്ത് കടമ്മനിട്ടയുടെ കവിതകൾക്കുണ്ടായിരുന്നു. ആ പ്രമേയം ആവശ്യപ്പെടുന്ന ഒരു കരുത്തും ശക്തിയും ആ ഭാഷയ്ക്കുമുണ്ടായിരുന്നു. ആ താളത്തിനും, ദ്രാവിഡ താളം, നമ്മുടെ നാടിൻ്റെ തനത് താളം, ആ താളത്തിനും ആ ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കടമ്മനിട്ടയുടെ കവിതകളൊക്കെ വളരെ ജനകീയമായി മാറുകയുണ്ടായി എന്നാണ്. പ്രത്യേകിച്ചും കുറത്തി എന്ന കവിത ഒരു ജനകീയ ബിംബാണെന്ന് നമുക്കറിയാം. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ എന്നും പണിയെടുക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, അവ അവശര്, നിരാലംബരായ ആളുകൾ, ഒരു പക്ഷേ അവർ ആദിവാസികളാകാം, അല്ലെങ്കിൽ അധകൃതർ, താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാകാം, മാറ്റി നിർത്തപ്പെടുന്നവരായിരിക്കാം. അവരൊക്കെ എപ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്നു. അവരെ മറ്റുള്ളവർ ഉപയോഗിക്കുന്നു. അവരവരുടെ സുഖ സൗകര്യങ്ങൾക്കും നല്ല ജീവിതത്തിനും വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവർക്ക് അർഹമായത് കൊടുക്കുന്നില്ല. നിങ്ങൾ കുറച്ച് മുമ്പ് കേട്ടിട്ടുണ്ടോ ഒരു ആദിവാസി യുവാവിനെ, മധു അല്ലേ, അങ്ങനെയായിരുന്നു പേര്, അദ്ദേഹം ആൾക്കൂട്ടം തല്ലിക്കൊന്നു എന്തോ മോഷണത്തിൻ്റെ പേരിൽ. അപ്പോൾ ഒരു പ്രതിഷേധ സൂചകമായിട്ട് ഈ കുറത്തി എന്നുള്ള കവിത ആളുകൾ അവതരിപ്പിക്കുകയുണ്ടായി ചില സാംസ്കാരിക നായകന്മാർ. കാരണം അത്തരം ഒരു ബിംബമാണ് ആ കവിതയ്ക്കുള്ളത്. അടിച്ചമർത്തപ്പെടുന്ന, നിഷേധി നീതി നിഷേധിക്കപ്പെടുന്ന ഇടങ്ങളിലേക്ക് കുറത്തി ശക്തിയോടെ കടന്നു വരുമെന്നും ആ നീതി നിഷേധത്തിനെതിരെ പ്രതികരിക്കുമെന്നുമാണ് കവിത സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കുറത്തി എന്ന കവിതയിൽ തന്നെ കുറത്തി രംഗത്ത് വരികയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് നാടകം കാണാനിരിക്കുന്ന നാട്ടരജന്മാരുണ്ട്, നാട്ടിലെ തിന്ന് മതിച്ച് ജീവിക്കുന്ന ആളുകൾ. അവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മക്കളെവിടെ, ഞങ്ങളുടെ ജീവിതമെവിടെ, നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കെല്ലാം നൽകി, പക്ഷെ നിങ്ങൾ ഞങ്ങൾക്ക് തന്നത് ദാരിദ്ര്യവും പട്ടിണിയുമാണ്, അതുകൊണ്ട് എൻ്റെ മക്കളെവിടെ എന്ന് കുറത്തി ചോദിക്കുന്നുണ്ട്. എൻ്റെ മക്കളെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇതെല്ലാം നശിപ്പിക്കും എന്ന് ആ ആണിയിട് ആണയിടുന്നുമുണ്ട്. അപ്പം അത്രയും ശക്തമായൊരു ബിംബമാണ് കുറത്തി. കുറത്തി എന്നും കഷ്ടപ്പെടുന്നവരുടെ, വേദനിക്കുന്നവരുടെ, അടിമത്തം അനുഭവിക്കുന്നവരുടെ, ദുരിതം അനുഭവിക്കുന്നവരുടെ, പണിയെടുക്കുന്നവരുടെ പ്രതീകമാണ്, പ്രതിനിധിയാണ്, അവരുടെയൊക്കെ കരുത്താണ്, അവരുടെ വാക്കാണ്, നാവാണ് കുറത്തി. ആ കുറത്തി എന്ന കവിതയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാൻ ഉള്ളത്. കുറത്തിയുടെ ചില ചോദ്യങ്ങളുണ്ട്. അത് ഒരാളോടോ രണ്ടാളോടോ അല്ല, ഈ പരിഷ്കൃത സമൂഹത്തോടുള്ള വലിയ ചോദ്യമാണ്. നേരത്തെ നാരായൺ പറഞ്ഞതുപോലെ, നാരായൺ പറഞ്ഞല്ലോ ഞങ്ങൾ അപരിഷ്കൃതരാണെന്ന് നിങ്ങളാണ് പറഞ്ഞതെന്ന്. അതേ ചോദ്യം ആണ് കുറത്തി കുറേ ചോദ്യങ്ങളാണ് ചോദിക്കണത്. നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നോ? എൻ്റെ കറുത്ത നിറം ആണ് കറുപ്പ് അല്ലേ, ജാതിയുടെ പേരിൽ താഴ്ന്ന ജാതി. നമുക്കറിയാം പഴയ കാലത്ത് മനുഷ്യരായി പോലും അവരെ പരിഗണിച്ചിരുന്നില്ല. അധകൃത സമൂഹം അനുഭവിച്ച ദുരിതങ്ങൾ നമ്മുടെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മുടെ ഈ പരിഷ്കൃത സമൂഹത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര വേദനകളിലൂടെയും അടിമത്തത്തിലൂടെയും കടന്നുപോയൊരു കാലം ഉണ്ടായിരുന്നു, ഒരു ദുരിതകാലം, ഒരു ഇരുണ്ട കാലം. അതാണ് എൻ്റെ കറുത്ത മക്കൾ എന്ന് ചോദിക്കുന്നത്. ആ നിറം പോലും ഒരു സിമ്പലാണ്.
ചുട്ടു തിന്നോ? നിങ്ങൾ എന്താണ് അവരെ ചെയ്തത്? നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു. അവരുടെ കണ്ണുകൾ ഇപ്പോഴേ നിറഞ്ഞിട്ടുണ്ട് കണ്ണീരുകൊണ്ട്, അത് ചൂഴ്ന്നെടുക്കുകയാണോ? അവരുടെ കാഴ്ച ഇല്ലാതാക്കുകയാണോ? നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. ഞങ്ങളുടെ കുഴിമാടങ്ങളെ, ഞങ്ങളുടെ ഇരിപ്പിടങ്ങളെ, ഞങ്ങളുടെ അവശേഷിപ്പുകളെ നശിപ്പിക്കുകയാണ്. കുളം തോണ്ടുക എന്ന് പറയുന്നത് നമ്മൾ തൂത്ത് കളയുക എന്നാണ് അല്ലേ? അവൻ്റെ കുടുംബം ഞാൻ കുളം തോണ്ടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല, അതിൻ്റെ അടിവേര് വരെ കളയുക, ഞങ്ങളുടെ അസ്തിത്വം തന്നെ ഇല്ലാതാക്കുകയാണോ? എന്നിട്ട് ചോദിക്കുകയാണ് കുറത്തി, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇന്നീ കാണുന്ന സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നിങ്ങൾ ആ ഭൂതകാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. ഞങ്ങൾ എന്തൊക്കെ ചെയ്തു? കാട്ടുവള്ളി കിഴങ്ങുമാന്തി ചുട്ടു തി തന്നില്ലേ? കാട്ടുവള്ളിക്കിഴങ്ങ് കാട്ടിലെ അതേ ഉള്ളൂ, എങ്കിലും അത് മാന്തി ഞങ്ങൾ തിന്നാതെ നിങ്ങൾക്ക് തന്നില്ലേ? വിശിഷ്ട വിഭവമായി നിങ്ങൾക്ക് തന്നില്ലേ? കാട്ടുചോല തെളിനീര് പകർന്നു തന്നില്ലേ? കാട്ടുചോലയിലെ തെളിനീര് നിങ്ങൾക്കായി നൽകിയില്ലേ? ശുദ്ധജലം കുടിക്കാൻ ജലം തന്നില്ലേ? കഴിക്കാൻ ഭക്ഷണം തന്നില്ലേ? പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ? സുഖമായി നിങ്ങൾ ഉറങ്ങിയപ്പോൾ നിങ്ങൾക്ക് കാവൽ നിന്നവരാണ് ഞങ്ങൾ. നിങ്ങളുടെ നിദ്രയ്ക്ക് ഭംഗം തട്ടാതെ കാത്തു നിന്നവരാണ് ഞങ്ങൾ. കാട്ടുപോത്ത്, കരടി, കടുവ ഉണ്ടോ, കാട്ടിലെ മൃഗങ്ങളാണ് ഇവരൊക്കെ. നേർത്തു വന്നപ്പോൾ, നേരെ വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി അവയെ ഓടിച്ചു, നിങ്ങളെ കാത്തു, നിങ്ങളെ രക്ഷിച്ചവരാണ്. കാട്ടുമൃഗങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചവരാണ് ഞങ്ങൾ. കാത്തുകൊണ്ടില്ലേ? പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ? ഞങ്ങളിൽ ചിലരൊക്കെ പുലിയുടെ കൂർത്ത പല്ലിൽ കോർത്ത് ജീവിതം ഒടുങ്ങിപ്പോയി. നിങ്ങളെ രക്ഷിക്കാനുള്ള, നിങ്ങളെ ഭദ്രമാക്കാനുള്ള ശ്രമത്തിനിടയിൽ ഞങ്ങളുടെ കൂട്ടരുടെയൊക്കെ എത്രയോ പേരുടെ ജീവനും ജീവിതവുമാണ് നഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മരിച്ചിട്ടില്ലേ? പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ എന്നാണ് വീണ്ടും പറയാണ്. ആ കാട്ട് പുലിയുടെ പല്ലിൽ കോർത്തിട്ട് പോലും ആ പല്ലടർത്തിക്കളഞ്ഞിട്ട് നിങ്ങളെ രക്ഷിക്കാനായി ഞങ്ങൾ ഓടി വന്നില്ലേ എന്നാണ് ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നേരത്തെ പറഞ്ഞത് പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങൾ ഒടുങ്ങുന്നില്ല, പുലിയുടെ കൂർ പുലിയുടെ കൂർത്ത പല്ലിൽ കോർത്തുപോയെങ്കിലും ആ പല്ലടർത്തി വില്ലുമായി ജീവൻ വില വയ്ക്കാതെ പരിഗണിക്കാതെ വേദന മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാനായി ഓടി വന്നില്ലേ? നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ? എല്ലാം നല്ലത് ശുദ്ധമാക്കി നിങ്ങൾക്ക് തന്നില്ലേ? കാടിൻ്റെ വിഭവങ്ങളെല്ലാം ശുദ്ധമാക്കി വൃത്തിയാക്കി കനകമാക്കി പൊന്നാക്കി നിങ്ങൾക്ക് നൽകിയില്ലേ? മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വെച്ചില്ലേ? മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് വിശിഷ്ടമായതെല്ലാം കാടിൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം ശുദ്ധമാക്കി വൃത്തിയാക്കി അഴുക്ക് മാറ്റി നിങ്ങൾക്ക് നേദിച്ചില്ലേ?
മതിച്ച കൊമ്പനെ മെരുക്കി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അല്ലേ? നായ്ക്കളെ മെരുക്കി, കാട്ടുനായ്ക്കളെ. പൈക്കളെ കറന്ന് പാല് നിറച്ചു തന്നു. പൈക്കളെ കറന്ന് നിങ്ങൾക്ക് പാല് നൽകി എന്നാണ്. മരം മുറിച്ച് പുല്ലുമേഞ്ഞ് തട്ടൊരുക്കി തളമൊരുക്കി കൂര തന്നു. നിങ്ങൾക്ക് താമസിക്കാൻ സുരക്ഷിതമായ വീടുകൾ ഒരുക്കി, അതിന് പണിയെടുത്തതും കഷ്ടപ്പെട്ടതും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കിയതും ഞങ്ങളുടെ കാടാണ്, പ്രവർത്തിച്ചത് ഞങ്ങളാണ്. മലയൊരുക്കി ചെളി കലക്കി മുള വിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ചു തന്നില്ലേ കതിരിൻ. കാളകെട്ടി കാട്ടുദൈവക്കൂത്തരങ്ങിൽ തിറയെടുത്തില്ലേ. ആണ് കൃഷിയെക്കുറിച്ചാണ് പറയണത്. നിലമല്ല, വെറും നിലമല്ലായിരുന്നു, മലയാണ്. അതിനെ ഒരുക്കി ചെളി കലക്കി വിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ച് അല്ലേ, പൊൻകതിരുകളാക്കി കഷ്ടപ്പെട്ട് മണ്ണിൽ പണിയെടുത്ത് അധ്വാനിച്ച് നെൽക്കതിരുകൾ, കതിർക്കുലകൾ നിങ്ങളുടെ മുൻപിൽ കാഴ്ചവെച്ചില്ലേ. പണ്ടൊക്കെ നമ്മൾ പി വത്സലയുടെ നെല്ല് എന്നുള്ളൊരു നോവല് വായിക്കുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഈ ആദിവാസികൾക്ക് അവർ പണിയെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ കൊടുക്കണത് നെല്ലാണ്, അവർക്ക് അവരുടെ കൂലിയായിട്ട് കൊടുക്കണത് നെല്ലാണ്. ആ നെല്ല് കൊണ്ടുപോയി പുഴുങ്ങി ഉണക്കി അരിയാക്കിയിട്ട് വേണം അവർക്ക് കഴിക്കാൻ. അതുപോലെ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, അതിലെ നായിക ദിവസങ്ങളോളം അലഞ്ഞ് മണ്ണിനടിയിൽ നിന്ന് ഒരു കഷ്ണം കിഴങ്ങ് കിട്ടിയത്, ചെറുകിഴങ്ങ്, എത്രയോ സ്വാദോടെ തിന്ന ഒരു കഥ അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ജീവിതങ്ങളൊക്കെ അത്ര ദരിദ്രമാണ്. അവർ നല്ലതെല്ലാം ജന്മിക്കും അല്ലെങ്കിൽ മേലാളന്മാർക്കും കാഴ്ച വെച്ച പാവങ്ങൾ പട്ടിണി കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പാടത്തും പറമ്പിലും പണിയെടുത്ത് നെൽക്കതിരുകൾ വാരിക്കൂട്ടി അത് മുഴുവൻ ജന്മിക്ക് നൽകി മേലാളന് നൽകി ഈ പാവം അടിമകൾ പട്ടിണി കിടക്കുന്ന ദരിദ്രമായൊരു കാലം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ തിറയെടുക്കുക, ആ കൊയ്ത്തുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ചടങ്ങാണത്. അതിനെക്കുറിച്ചുള്ള സൂചനയുണ്ട്. തിറ തിറ പോലെയുള്ള ആചാരങ്ങൾ, അത് ആ പ്രദേശത്തിന്റെ പ്രത്യേകത, കവിയുടെ നാടിന്റെ പ്രത്യേകതയാണ്. കുറത്തിയുടെ ചോദ്യങ്ങൾ വീണ്ടും പ്രസക്തമാണ്. ഞങ്ങൾക്ക് അന്നം എവിടെ? ഞങ്ങൾക്ക് ഭക്ഷണം എവിടെ? നിങ്ങൾക്ക് ഇതെല്ലാം നൽകി, പക്ഷെ ഞങ്ങൾക്ക് എവിടെ ഭക്ഷണം? എവിടെ ഞങ്ങളുടെ കരിപുരണ്ട് മെലിഞ്ഞ പൈതങ്ങൾ? ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എവിടെയാണ്? അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കാണാൻ അഴകില്ലാത്ത കറുത്തുപോയ ഞങ്ങളുടെ പാവം കുഞ്ഞുങ്ങൾ, പട്ടിണി കോലങ്ങൾ, അവരെവിടെയാണ്? അവർക്ക് അന്നമെവിടെ? നാണമെവിടെ? അവർക്ക് തുണി എവിടെ? അവരുടെ നാണം മറയ്ക്കാൻ തുണി എവിടെ? അന്തി കൂടാൻ ചെക്കയെവിടെ? വീടെവിടെ? വീടെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് താമസിക്കാൻ ഒരല്പം ഇടമുണ്ടോ? അന്തിവെട്ട തിരികൊളുത്താൻ എണ്ണ എവിടെ? തിരികൊളുത്താനായി അല്പം എണ്ണ, വൈകുന്നേരങ്ങളിൽ വിളക്ക് കത്തിക്കാൻ അല്പം എണ്ണയുണ്ടോ? അത്യാവശ്യ സൗകര്യങ്ങൾ പോലും ഞങ്ങൾക്കില്ലേ എന്നാണ്. കുറത്തിയുടെ ഭാവം കുറച്ച് കഴിയുമ്പോൾ മാറുന്നുണ്ട്. കുറത്തി വളരെ രൗദ്രഭാവത്തിൽ അലറിക്കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ മക്കളെ തന്നില്ലെങ്കിൽ, അവരെ കണ്ടില്ലെങ്കിൽ, അവർക്കുള്ള സൗഭാഗ്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഞാൻ ഇവിടെ മുഴുവൻ ചുട്ട് ചാമ്പലാക്കും എന്ന് അവസാനമാണ് കവിതയുടെ അവസാനത്തിൽ കുറത്തി അങ്ങനെ പറഞ്ഞിട്ടാണ് ആ കവിത അവസാനിക്കുന്നത്.
സമകാലിക പ്രസക്തിയുള്ള ഒരു കവിതയാണത്. നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെടുന്നവർ, അധകൃതർ, വേദനിക്കുന്നവർ, അധ്വാനിക്കുന്നവർ, പലപ്പോഴും അവർക്ക് അർഹമായ കൂലി കിട്ടുന്നില്ല, അർഹമായൊരു ജീവിത സൗകര്യങ്ങൾ കിട്ടുന്നില്ല. അധ്വാനിക്കുന്നവനെന്നും കഷ്ടപ്പാടാണ്, അവനെന്നും ദുരിതങ്ങളാണ്. അവന്റെ സൗഭാഗ്യങ്ങൾക്ക് അനുഭവിക്കുന്ന മേലാളന്മാർ അവന്റെ അധ്വാനം കൊണ്ട് സുഖിച്ച് ജീവിക്കുമ്പോൾ തങ്ങളെ കൈപിടിച്ചുയർത്തിയവർക്ക് നേരെ കരുണ കാണിക്കാൻ പലപ്പോഴും തയ്യാറാകുന്നില്ല. ആ അത് നിശബ്ദരായി കുറേ കാലം അവർ സഹിച്ചു. അത് തങ്ങളുടെ ജീവിതമാണ്, ഇതാണ് തങ്ങളുടെ അവസ്ഥ, ഈ അടിമത്തം തങ്ങൾക്ക് ദൈവികമായി കിട്ടിയതാണെന്നൊക്കെ അനുഭവിച്ച് വിചാരിച്ച് ജീവിച്ചു കുറേ കാലം. പക്ഷേ ഇന്ന് അവർ പ്രതികരിച്ചു തുടങ്ങി. നമ്മുടെ കുറത്തി പ്രതികരിക്കുകയാണ്. കുറത്തി മലനാടിന്റെ മകളാണ്. ഈ നാട്ടിലെ മുഴുവൻ അധസ്ഥിതരുടെയും പ്രതീകമാണ്, അമ്മയാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി വാദിക്കുന്ന അമ്മയാണ്. അവരുടെ നാവാണ് കുറത്തി. ഇനിയും എന്റെ മക്കളെ വേദനിപ്പിച്ചാൽ ഞാൻ ആ എന്റെ ശരിയായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും താങ്ങാനാവില്ല എന്ന് കുറത്തി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും പ്രസക്തിയുള്ളൊരു വിഷയമാണത്. ഈ ഭൂമിയിൽ അധ്വാനിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, വേദനിക്കുന്നവരൊക്കെ ദുഃഖിക്കേണ്ടി വരുമ്പോൾ, അർഹമായത് നീതി നിഷേധം നടക്കുമ്പോഴൊക്കെ കുറത്തി എന്ന കവിതയ്ക്ക് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് ആ കവിത കാലാതീതമാണെന്ന് നമുക്ക് പറയാം.